بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മൾ അൽഫ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ സംഘം ഇപ്പോ മക്ക പുണ്യസ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്ത് ജിഅറാനയിലേക്ക് എത്തിയതാണ്. ഗ്രൂപ്പിലെ പല ഉംറകളും കഴിഞ്ഞു. എങ്കിലും ഉംറയുടെ അഞ്ച് രീതികളെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് വിശുദ്ധമായ മക്കയിലേക്ക് എത്തിയാൽ അഞ്ച് രീതിയിൽ ഉംറ ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ ഉംറ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുക്കല്ലഫായ മനുഷ്യൻ, അഥവാ വകതിരിവും വേർതിരിവും ഒക്കെ ഉള്ള, എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുന്ന ബുദ്ധിയുള്ള മനുഷ്യന്, അവൻ വിശ്വാസിയാണെങ്കിൽ അവൻ വിശുദ്ധമായ ഹറമിലേക്ക് എത്തിയാൽ അവന് അവന്റെ ജീവിതത്തിൽ നിർബന്ധമായ ഫർളായ ഉംറയാണ് ഒന്നാമത്തെ രീതി. അത് നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആയുസ്സിൽ എത്ര വേണമെങ്കിലും സുന്നത്തായ ഉംറകൾ ചെയ്യാം. ഫർളായ ഉംറയുടെയും സുന്നത്തായ ഉംറയുടെയും നിബന്ധനകളൊക്കെ ഒന്ന് തന്നെയാണ്, നിയത്തിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോ ഫർള് നിർവഹിച്ചു കഴിഞ്ഞവൻ എത്ര വേണമെങ്കിലും ചെയ്യാവുന്ന ഉംറ അത് സുന്നത്തായ ഉംറയാണ്. മൂന്നാമതൊരു രീതിയുണ്ട്, പകരം ചെയ്യുന്ന ഉംറ. അഥവാ മരണപ്പെട്ടു പോയവർ അവരുടെ വസിയത്ത് പ്രകാരം അവരുമായി ബന്ധപ്പെട്ടവര്, ഉദാഹരണം ഒരാൾ മരിക്കാൻ കിടക്കുന്നു, മോനെ ഇതേവരെ എനിക്ക് മക്ക കാണാൻ പറ്റിയിട്ടില്ല, ഉംറ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് മക്കത്തേക്ക് പോകുമ്പോൾ എനിക്ക് വേണ്ടി പകരമായി ഒരു ഉംറ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തു വെച്ചാൽ ആ വസിയത്ത് പ്രകാരം നിർബന്ധമായ ഉംറ ചെയ്യാം. അതല്ലെങ്കിൽ വസിയത്തൊന്നും ചെയ്തില്ലെന്നിരിക്കട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, മാതാപിതാക്കളോ സഹോദരി സഹോദരങ്ങളോ വേണ്ടപ്പെട്ടവർ, അവർ മരണപ്പെട്ടു. മരിക്കുമ്പോൾ അവർക്ക് ഉംറ നിർബന്ധമായിരുന്നു. അവർ അത് ചെയ്യാതെ മരണപ്പെട്ടാൽ അവർക്ക് ഫർളായ ഉംറ നാം നമ്മുടെ ജീവിതത്തിൽ ഹറമിലേക്ക് എത്തുമ്പോൾ അവർക്ക് പകരമായി നാം ചെയ്തു കൊടുക്കാം. പകരം ചെയ്യുമ്പോൾ ഒരു നിയ്യത്തെടുക്കുമ്പോൾ ഒരാൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. വാപ്പയും ഉമ്മയും മരിച്ചുപോയി, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഞാൻ പകരമായി ഉംറ ചെയ്യുന്നു എന്ന് കരുതിയാൽ ആ നിയ്യത്ത് ശരിയാവില്ല. കാരണം അവരുടെ ഫർള് വീട്ടിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു നിയ്യത്തിലൂടെ ഒരാൾക്ക് മാത്രം പകരമായി ചെയ്യാം. അത് മൂന്നാമത്തെ രീതിയാണ്. നാലാമതൊരു രീതിയുണ്ട്, മരണപ്പെട്ടവർ അവരുടെ ജീവിതത്തിൽ അവരുടെ ഫർള് സ്വന്തം വീട്ടുകയോ അല്ലെങ്കിൽ അവർ മരണപ്പെട്ടതിന് ശേഷം മറ്റാരെങ്കിലും അവരുടെ ഫർള് വീട്ടിക്കൊടുക്കുകയോ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രതിഫലം കിട്ടാൻ വേണ്ടി നമ്മൾ ഉംറയ്ക്ക് വേണ്ടി നിയ്യത്താക്കുന്നു, പ്രതിഫലം അവർക്കൊക്കെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഈസാലു സവാബ് എന്ന അറബിയിൽ പറയും. ഉദാഹരണം, നമ്മളൊരു യാസീൻ ഓതി ദുആ ചെയ്യുന്നത് പോലെ മുത്തു മുത്തു നബിയുടെ പേരിൽ, സ്വഹാബത്തുകളുടെ പേരിൽ, അമ്പിയാക്കന്മാരുടെ പേരിൽ, മരണപ്പെട്ടു പോയ മുതിർന്ന കാരണവന്മാരുടെ പേരിലൊക്കെ നാം നിയ്യത്തെടുക്കും പോലെ ഒരു യാസീൻ ഓതി ദുആ ചെയ്യുന്നത് പോലെ നാം ഒരു ഉംറയ്ക്ക് വേണ്ടി നിയ്യത്താക്കുന്നു. ആ ഉംറയുടെ പ്രതിഫലം എത്ര ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേർക്ക് വേണമെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കാം. ഈസാലു സവാബ്, അതിന്റെ പ്രതിഫലം.
നിയ്യത്ത് സാധാരണ നിയ്യത്ത് പോലെ തന്നെ നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല, അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതി അതിനുവേണ്ടി ഞാൻ ഇഹ്റാം ചെയ്തു എന്ന രീതിയിൽ നിയ്യത്ത് ചെയ്ത് അതിന്റെ പ്രതിഫലം ആർക്കൊക്കെ എത്തണമോ അതിനെ മനസ്സിൽ കരുതിയാൽ ആ മരണപ്പെട്ട മുഴുവൻ ഖബറാളികളിലേക്കും അതിന്റെ പ്രതിഫലം എത്തും. ഇതാണ് നാലാമത്തെ രീതി. അഞ്ചാമതൊരു രീതിയുണ്ട്, അത് നേർച്ച ഉംറയാണ്. ജീവിതത്തിൽ അനുവദനീയമായ ഏതൊരു കാര്യവും നടക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആള് രോഗത്തിന് ശമനം കിട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ മക്കൾക്ക് നല്ല ബുദ്ധിയും ഓർമ്മയും പഠിപ്പും നല്ല വിദ്യാഭ്യാസവും വലിയ ഉദ്യോഗവുമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഒരു ഉംറ ചെയ്യാൻ നിയ്യത്താക്കുക, നേർച്ചയാക്കുക. എന്ത് അനുവദനീയമായ കാര്യത്തിന് വേണ്ടിയും ഉംറ ചെയ്യാൻ നേർച്ചയാക്കാം. ആദ്യമേ കരുതുക ഞാനൊരു ഉംറ ചെയ്യാൻ നേർച്ചയാക്കി എന്ന്. അതിനുവേണ്ടി ഓരോരോ കാര്യങ്ങൾ കരുതേണ്ടതില്ല. എത്ര നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ വേണമെങ്കിലും കരുതാം. അത് അനുവദനീയമായ കാര്യമായിരിക്കണം. കുടുംബം ഛിദ്രമാവാനോ ബന്ധം വിട്ടുപോവാനോ നിഷിദ്ധമായ കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടി നേർച്ച നേരാൻ പാടില്ല. അനുവദനീയമായ ഏത് കാര്യത്തിനും വേണ്ടി അത് പൂർത്തീകരിക്കാൻ ഞാനൊരു ഉംറ ചെയ്യാൻ നേർച്ചയാക്കുന്നു എന്ന് കരുതുക. എന്നിട്ട് ഇഹ്റാമിന്റെ കുളിയും കുളിച്ച് ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ഇഹ്റാമിന്റെ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം നവയിത്തു ഉംറത്തൻ നദിരി, നദിർ എന്ന് പറഞ്ഞാൽ നേർച്ച എന്നർത്ഥം. നവയിത്തു ഞാൻ കരുതുന്നു, ഉംറത്തൻ നദിരി നേർച്ച ഉംറയെ, വ അഹ്റംതു ബിഹ അതുകൊണ്ട് ഞാൻ ഇഹ്റാം ചെയ്തു, ലില്ലാഹി തആല അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കിയ ഉംറ ചെയ്യാൻ കരുതി അതിനു വേണ്ടി ഞാൻ ഇഹ്റാം ചെയ്തു എന്ന് മലയാളത്തിൽ കരുതിക്കൊണ്ട് പറയാം. നിയ്യത്തിന്റെ പൊരുള് മനസ്സിൽ കരുതി നാവ് കൊണ്ട് പറയുക എന്നുള്ളതാണ്. മനസ്സിൽ കരുതാതെ നാവ് കൊണ്ട് മാത്രം പറഞ്ഞതുകൊണ്ട് നിയ്യത്ത് നിയ്യത്താവില്ല, സ്വീകാര്യയോഗ്യമാവില്ല. പറഞ്ഞതും കേട്ടതും അനുസരിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് പറയുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ പരിശുദ്ധമായ ഹറമിലേക്ക് വന്ന് ഉംറ ചെയ്യാൻ, അതിന്റെ സ്വീകാര്യത കൊണ്ട് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.